ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ നാട്ടിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നെറ്റ്വർക്ക് ഇച്ചിരി പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഞാൻ ഇടുമ്പോൾ ഇന്നലത്തെ വീഡിയോ നൈറ്റായിണ്ടായി, പക്ഷേ ഇന്നിടുമ്പോൾ അങ്ങനെ തന്നെ നെറ്റ്വർക്ക് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ലേറ്റ് ലേറ്റായിട്ട് വീഡിയോസ് വരുന്നത് കേട്ടോ. അപ്പോൾ റമദാൻ സ്റ്റാർട്ടിങ്ങിൽ എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്ന് ഞാൻ ഇതിൽ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് ഞങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതൊന്ന് അരച്ച് ക്ലീനാക്കി വെച്ച് നോമ്പ് കയ്യോളം ഞങ്ങൾക്ക് ഇനി എപ്പോഴും ഇറച്ചിയും ചിക്കനും അങ്ങനെയൊക്കെ കഴിക്കാറും നോമ്പിൽ ആൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെ തന്നെ കഴിക്കാറും. അപ്പോൾ ഞങ്ങൾക്ക് ഈസിയാവും എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചാൽ മുളകും കൊത്തമല്ലിയും വറുത്തൊന്ന് അരച്ചിട്ട് പൊടിച്ചിട്ട് വെച്ചാൽ അതും ഒരു ഹെൽപ്പായിക്കാറും. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അരച്ചിട്ട് വെച്ചിട്ടുണ്ടായി കേട്ടോ. ഇത് ഞാൻ ചിക്മോ പോയിട്ട് സാധനങ്ങൾ കൊടുന്ന അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അന്ന് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. ഇതൊരു ചെറിയ ഒരു ജാറാണ്. ഇത് കുറേ കാലമായിട്ട് എൻ്റെ ഒപ്പം കൂടിയിട്ട്, പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല. മാഷാ അല്ലാ, ഇനി ഒന്നും ആവാതിരിക്കട്ടെ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൻ്റെ അകത്തെ ഭാഗം ദാ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ റമദാൻ മാസത്തിൽ തീരെ സ്ഥലം ഉണ്ടാവും കേട്ടോ. കുഞ്ഞു ഫ്രിഡ്ജ് ആയതുകൊണ്ട് ഇതൊക്കെ ഫുൾ ഇപ്പം തന്നെ ആൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇനി റമദാൻ മാസം കഴിഞ്ഞപ്പം അന്നത്തെ നോമ്പ് തുറക്കലിൻ്റെ ബാക്കിയായതും അങ്ങനത്തെ ഇങ്ങനത്തെല്ലായിട്ട് ഫുള്ള് അതിൽ നിറഞ്ഞിട്ട് ടൈം അതിൽ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അതിനേക്കായി മുന്നേ എൻ്റെ ഫ്രിഡ്ജൊന്ന് ഇതാ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇതാ ഇത് കടല എന്താ പറയുക നനച്ചിട്ട് അത് മുള വരപ്പിച്ച സാധനം ഉണ്ടല്ലോ, അതൊരു ബോക്സും പിന്നെ പച്ചപ്പയർ, പയർ എന്നല്ലേ പറയൽ, പയർ ആ പയർ മുളപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിട്ടോ. ഇത് നാൽപ്പത് റുപ്യേന്റെ ബോക്സിനുണ്ട്. പക്ഷേ ഞങ്ങളന്ന് പോയപ്പോൾ ഓഫറിലുണ്ടായി, ഒരു ബോക്സിന് എട്ട് റുപ്യേറ്റ ഉണ്ടായിട്ടോ. അപ്പോൾ ഞാനന്ന് രാത്രിക്ക് കടലക്കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തിട്ട് അത് കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായി ഞാൻ അന്ന്. പക്ഷേ ഇത് നല്ല ബെനിഫിറ്റാണ് കേട്ടോ. മുള മുള വന്നത് മുളപ്പിക്കണം പറഞ്ഞിട്ടില്ലല്ലോ, ഒരു ബോക്സ് കൊണ്ടുവരിക, കഴുകുക, ഇടുക, കറിയാക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ വേഗം പെട്ടെന്ന് തീരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് പിറ്റേന്നത്തെ ബിരിയാണി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിറ്റേന്ന് ഞാനും ഹസ്ബൻഡ് പിന്നും ഞങ്ങളൊന്ന് ചിക്മോ പോയിന്റ് കേട്ടോ. എന്തിനെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് മുന്നത്തെ ദിവസം ഞങ്ങൾ പോയി വരുമ്പോൾ ഞാനും എൻ്റെ അമ്മായിമ്മ ബസ്സിൽ വന്ന് ഹസ്ബൻഡ് ബൈക്കിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ സാധനത്തിൻ്റെ ബാഗ് ഹസ്ബൻഡ് എന്താക്കി മറന്നിട്ട് അമ്മ കാക്കൻ്റെ വീട്ടിൽ വിട്ടിട്ട് വന്നിട്ടുണ്ടായി. അപ്പോൾ അത് കൊണ്ടുവരാനെന്ന് വിചാരിച്ചിട്ട് പിറ്റേന്ന് പോയതാണ്. പിന്നെ എനിക്കും ഒരു അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാണ്ടായി. അപ്പോൾ ഞാനും പോയി. ഞങ്ങൾ പോയത് പോണ വഴിക്ക് കിട്ടുന്ന ഒരു വിശാൽ മാൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ നിന്നാണ് അവിടേക്കാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ഞങ്ങൾ ഒതുവാക്കാനിരിക്കുമ്പോൾ ഒരു സ്റ്റൂൾ പോലത്തെ സാധനം ഉണ്ട് കേട്ടോ. അത് രണ്ട് ദിവസം മുന്നേ അതൊന്ന് പൊട്ടിപ്പോയിണ്ടായി. അപ്പോൾ അങ്ങനത്തെ ഒന്ന് വാങ്ങണം. പിന്നെ പിന്നെ ഇത് കാസറോൾ, ഞങ്ങൾ ഹോട്ട് ബോക്സ് പറയും, ഇത് ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങണം.
എന്താ പറയുക, അത്താഴത്തിന് രാത്രി എവിടെയെങ്കിലും നാസ്ത ആക്കി ചപ്പാത്തി ആക്കും ഞാൻ. അപ്പോൾ ആക്കിയിട്ട് വെച്ചാലും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച്. ചൂടുണ്ടാവുമെന്നൊന്നും അറിയില്ല ഇതിനകത്ത്. പക്ഷേ ഒന്ന് ചെറുത് വാങ്ങിയെങ്കിൽ ആക്കിയിട്ട് ചൂട് ചൂടോടെ ഇട്ടിട്ട് തിന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളത് വാങ്ങാൻ പോയത്. അപ്പോൾ ഒന്ന് നോക്കിയപ്പോൾ ഇഷ്ടമായി. പക്ഷേ ഇത് അതിനേക്കായും ചെറുതായിരുന്നു, കുറച്ച് ചെറുതായിട്ട് പറഞ്ഞാൽ ഞങ്ങളുടെ ടേബിളിൽ, ഡൈനിങ് ടേബിളിൽ വലിയ സ്പേസ് ഒന്നും ഇല്ല കേട്ടോ. ചെറിയ ടേബിളായതുകൊണ്ട് ചെറുത് കുഞ്ഞി ഹാട്ട് ബോക്സ് വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു സ്റ്റൂളും ഹാട്ട് ബോക്സും ഞങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇത് മുന്നത്തെ ദിവസം തന്നെ വാങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അന്ന് ഞങ്ങൾക്ക് തീരെ ടൈം ഉണ്ടായിട്ടില്ല. അപ്പോൾ പിറ്റേന്ന് പോണ അന്താജൊന്നും ഉണ്ടായിട്ടില്ല ഞങ്ങൾ. പക്ഷേ ഹസ്ബൻഡ് ഇങ്ങനെ പോകും പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് ചാടിക്കയറി പോയിട്ട് വാങ്ങിയിട്ട് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ അമ്മൂൻ കാക്കൻ്റെ അവിടെ പോയി, എന്താ പറയുക, അമ്മൂൻ കാക്കൻ്റെ അടുക്ക് പോയിണ്ടായിട്ട്. പോണക്കായി മുന്നേ എന്താ വിശാൽ മാൾ ഞങ്ങൾ ആൾമോസ്റ്റ് ഇവിടെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഈ മാൾക്ക് നല്ല ഡ്രസ്സാണ്, കുട്ടികൾക്കായെങ്കിലും വലിയവർക്കായെങ്കിലും പാൻറ്റായിട്ട് നല്ല ഓഫറുണ്ട് കേട്ടോ ഇതിന്. എന്താ പറയുക, ഇവിടെ എല്ലാത്തിനും എല്ലാ സ്ഥലത്തിലും പർച്ചേസിങ് എല്ലാം വേഗം കഴിയും. പക്ഷേ ഈ ബില്ലടിക്കുന്ന സെക്ഷനിൽ വന്നാണ്ടല്ലോ ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഈത്തപ്പഴത്തിൻ്റെ പാക്കറ്റ് ഇട്ടിട്ടുണ്ടായിട്ടോ ഓഫറായിട്ട്, റംസാൻ ഓഫറിൻ്റെ ഇതിൽ ഒരു പാക്കറ്റ് എടുത്ത് പറഞ്ഞാൽ ഒരു പാക്കറ്റ് ഫ്രീ. പക്ഷേ മുന്നേ തന്നെ ഞാൻ ചിക്മോളിൽ നിന്ന് സാധാ ഈത്തപ്പഴം വാങ്ങിയിട്ടുണ്ടായി. പക്ഷേ അത് ഓഫറൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഓഫറുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ഹസ്ബൻഡിന് കാട്ടി കൊടുക്കണം. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു കൊണ്ട് ഇഷ ഇവിടെ നോക്കിയിട്ട് പിന്നെ ഞങ്ങൾക്ക് അവിടേക്ക് പോകാമായിരുന്നല്ലോ പറഞ്ഞു. പിന്നെ കുട്ടികളുടെ നല്ല നല്ല ട്രൗസറുകൾ നല്ല രസമുണ്ട്. എൻ്റെ മോൾ ഫസ്റ്റെല്ലാം ഇങ്ങനത്തെ ഇട്ടും കൊണ്ട്, പക്ഷേ ഇപ്പോൾ ഇടാൻ കേൾക്കൂടെ. ഇപ്പോൾ അവൾക്ക് ഫുള്ള് ലെങ്ത്തുള്ള പാൻറ്റുകളാണ് ഇഷ്ടം. അപ്പോൾ അത് നോക്കിയിട്ട് നോക്കിയിട്ട് എടുക്കാനൊന്നും പറ്റ എടുത്തെങ്കിൽ ഓൾ ഇടൂല, വെറുതെ വേസ്റ്റാവും പോലെ. പിന്നെ ഞാനൊന്നും എടുക്കാൻ നിന്നില്ല. ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉൾഭാഗം കേട്ടോ. കുറേ ചോക്ലേറ്റ്സും എല്ലാ ഐറ്റമും ഇതിൽ കിട്ടും. അപ്പോൾ ഞങ്ങളവിടെ ബില്ലടിച്ചിട്ട് ഹസ്ബൻഡ് ബില്ലടിക്കാൻ നിന്നിട്ടുണ്ടായി. ബില്ലെല്ലാം അടിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് വണ്ടിയിൽ ഞങ്ങൾ അമ്മ കാക്കൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ പിറ്റേന്നും ഞങ്ങൾ പോയി, അവിടെ പോയി ഉച്ചത്തെ ഭക്ഷണമെല്ലാം അവിടെ കഴിച്ചു. കഴിച്ചിട്ട് പിന്നെന്താ, പിന്നെ തിരിച്ച് ഞങ്ങൾ ഒരു മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോൾ പിന്നെ തിരിച്ചിട്ട് വന്നു. മൂന്നരല്ല, ഒരു ഒന്നര ഒന്നരക്കെല്ലാം ഞങ്ങൾ രണ്ട് രണ്ടര മണിക്കെല്ലാം ഞങ്ങൾ തിരിച്ച് വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുന്നത്തെ ദിവസം അവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ ഇത്. ഇതൊരു എന്താ ഫ്രൂട്ട് വെക്കണ ഒരു പാത്രം ഞാൻ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായി. നല്ല അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാൻ വാങ്ങി. ഇത് എത്ര ദിവസം വരുമെന്നൊന്നും അറിയില്ല. പിന്നെ ദാ ഇതൊന്ന് ഇക്കള ഈ അപ്പങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒത്തിട്ട് പീഞ്ഞാൽ അതിൽ എണ്ണയെല്ലാം ഇങ്ങനെ വരും പണ്ട് കാട്ടിയിട്ടുണ്ടായി. അപ്പോൾ അതൊന്ന് വാങ്ങി. പിന്നെ ഇത് എന്താ പറയുക, ഫുഡിങ് മിക്സാണ് കേട്ടോ. മിൽക്ക് ഷേക്കും ഫുഡിങ് മിക്സും പിന്നെ സ്ക്വാഷുകളും ടാങ്കും അങ്ങനെയൊക്കെ അല്ലറ ചില്ലറ അല്ലറ ചില്ലറ സാധനങ്ങൾ ഞാൻ അവിടുന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കംഫർട്ടും എന്താ പറയണത് ലിക്വിഡ് എന്താ അത് പറയണത് പാത്രം കഴുകണ വിം ലിക്വിഡും അങ്ങനത്തെ കുറേ കുറേ സാധനങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായി. ഓഫറിലുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ അവിടുന്ന് വാങ്ങിയത്. ഇതാണ് ഞാൻ വാങ്ങിയ ഈത്തപ്പഴം. പക്ഷേ അവിടെ ഞാൻ വിശാൽ മാളിൽ കണ്ടത് നല്ല ഈത്തപ്പഴമായിരുന്നു കേട്ടോ. അത് ഒരു പാക്കറ്റ് എടുത്താൽ ഒരു പാക്കറ്റ് ഫ്രീ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ചീസ് ഞാൻ സ്ലൈസ് ആയിട്ടുള്ളതും എടുത്തിട്ടുണ്ടായി, പിന്നെ ക്യൂബ്സ് അതും എടുത്തിട്ടുണ്ടായി കേട്ടോ. രണ്ടും ഉണ്ടായിക്കോട്ടെ, ആവശ്യം വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. പിന്നെ ബട്ടർ ബട്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബട്ടറും ഈ ബ്രെഡെല്ലാം ടോസ്റ്റ് റോസ്റ്റ് ചെയ്യാനും പിന്നെ എന്തെങ്കിലും ഒന്ന് ബ്രെഡ് അങ്ങനത്തെ ഇതെല്ലാം ചൂടാക്കി എടുക്കണം. പിന്നെ കുറേ ഇതിനെല്ലാം ആവും. പിന്നെ അവിടെ ഇത് പിസ്സ പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. ഞാനിതൊന്ന് ട്രൈ ചെയ്തിട്ടില്ല ഇതുവരെ, ഒന്ന് വാങ്ങി നോക്കിയതാണ്. നല്ല ഉണ്ടെങ്കിൽ ഇനിയൊക്കെ വാങ്ങാമല്ലോ വിചാരിച്ചിട്ട്. ഇതാ ഇതിനകത്ത് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇത് ഇനി അത് ബേക്ക് ചെയ്തിട്ടില്ല, ബേക്ക് ചെയ്തിട്ട് ഞാൻ പറയാം. പക്ഷേ ഇത്രയൊക്കെയാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങിയ സാധനങ്ങൾ കേട്ടോ. ഇത് വേറെ സാധനങ്ങൾ, പിന്നെ ബാക്കി എന്താ പറയൽ ഇനി സാധനങ്ങൾ വേറെ ഉണ്ട്. പിന്നെ ഞാൻ അവിടുന്ന് വാങ്ങിയ ഹാട്ട് ബോക്സ് ഇതാ ഇതിങ്ങനെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങളുടെ ഒരു അഞ്ചാറ് പേർക്കുള്ള ഒരു അപ്പം ഇതിലിട്ട് വെക്കാൻ ഇത് മതി മതിയാവുമെന്ന് വിചാരിച്ചു ചെറുതന്നെ വാങ്ങിയിട്ടുള്ളൂ, വലുതൊന്നല്ല, ചെറിയതാണ്. ഒരു two fifty three hundred something എന്തോ വരും ഇതിന് റേറ്റ്. ചെറുത് വാങ്ങിയതാണ്, മതി. ഞങ്ങളുടെ ഈ ടേബിളിൽ വെക്കാനുള്ളതാവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ ദിവസം ഇങ്ങനെ നോക്കി വെച്ചിരിക്കുകയായിരുന്നു, അങ്ങനത്തെ വാങ്ങണം വിചാരിച്ചിട്ട്. കുറേ മീഷോയിലെല്ലാം നോക്കി, പക്ഷെ അത് വന്നാൽ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ വിചാരിച്ചു ഞാൻ നേരിട്ടിട്ട് തന്നെ നോക്കിയിട്ട് പോയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മുന്തിരി ഇതിന് ഷോന് വെച്ചിട്ട് അത് മക്കൾ തിന്ന് കാലിയാക്കി കേട്ടോ. അത് ഞാൻ ഒന്ന് നല്ല കാണട്ടെ എന്ന് വിചാരിച്ചത്, പക്ഷെ അതെല്ലാം കുട്ടികൾ തിന്നിട്ട് കാലിയാക്കിയിട്ടുണ്ട്. ഇത്ര മാത്രം ബാക്കി വെച്ചിട്ടുള്ളൂ അതിൽ. അപ്പോൾ ഞാൻ അതിനെടുത്തിട്ട് പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ടായി കേട്ടോ അത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.